Hi friends, welcome back to Mazhathulli Creations. CI Rajeev അവന്തികയെ വിളിച്ചിരിക്കുകയാണ്. മൂർത്തിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. മൂർത്തി ഇപ്പോഴും അവിടുത്തെ സ്റ്റാഫാണോ എന്ന് ചോദിക്കുന്നു. എന്നാൽ ഇവിടുത്തെ സ്റ്റാഫല്ല, വേറെ എന്തെങ്കിലും അറിയണോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. വേണ്ട, എനിക്കറിയേണ്ടത് ഞാൻ കണ്ടുപിടിച്ചോളാം. ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ ഒരു വഴി മാത്രമല്ലല്ലോ, പല വഴികളില്ലേ. മേഡത്തിന്റെ സഹായം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് രാജീവ് ഫോൺ വെച്ചു. മൂർത്തിയെ അന്വേഷിച്ചുള്ള ഈ വിളിയുടെ പിന്നിൽ എന്നെ കൊടുക്കാനുള്ള എന്തോ ഒരു തന്ത്രം CI Rajeev ആലോചിക്കുന്നുണ്ട് എന്ന് അവന്തികയ്ക്ക് മനസ്സിലായി. അയാളെ സൂക്ഷിക്കണം. ശേഷം കാണിക്കുന്നത് ശിശിര വിളിക്കുകയാണ് രാജീവിനെ. എന്നാൽ രാജീവ് ഫോൺ കട്ട് ചെയ്തു. ശിശിര വീണ്ടും വിളിച്ചു. എന്നാൽ രണ്ടാമതും ഫോൺ കട്ട് ചെയ്തു. പിന്നീട് കാണിക്കുന്നത് കമലയുടെ പഴങ്കഞ്ഞിക്കട ഇപ്പോൾ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളൊക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും ധൃതിയോടെ തന്നെ എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കഴിച്ചവരൊക്കെ സൂപ്പർ എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് ഇതിൽ. സന്തോഷത്തോടെ നിൽക്കുകയാണ് എല്ലാവരും ഇത് കേൾക്കുമ്പോൾ തന്നെ. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ചു പേരും കൂടി വരാനുണ്ട്, അവർക്കും കൂടി കഴിക്കാനുണ്ടാവുമല്ലോ അല്ലേ എന്ന് അതിൽ ഒരാൾ ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, എത്ര പേര് കാണുമെന്ന്. ഒരു 10 പേര് കാണുമെന്ന് അവർ പറയുന്നു. അവർ വന്നോട്ടെ, നമുക്ക് കൊടുക്കാമെന്ന് അനൂപ് കഴിച്ചവരുടെ ബില്ല് കൊടുത്തു. ശേഷം സ്കൂളിൽ കുട്ടികളെ കാണിക്കുന്നുണ്ട്. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ പീരീഡും ഇങ്ങനെ ഡ്രില്ലായാൽ മതിയായിരുന്നു എന്നൊക്കെ അവർ പറയുന്നു. ചിപ്പി അന്വേഷിക്കുകയാണ് അവർ. ആ സമയത്താണ് ചിപ്പി അവിടേക്ക് ഓടിയെത്തുന്നത്. ഇവള് എന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നത്, നടന്നു വന്നാ പോരെ എന്ന് ഇന്ദു ചോദിക്കുന്നു. എന്തിനാണ് നീ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞ് ചോക്ലേറ്റ് എടുക്കുകയാണ് ചിപ്പി. ഹായ് ചോക്ലേറ്റ് എന്ന് ഇന്ദുക്കുട്ടി പറയുന്നു. കഴിഞ്ഞ ദിവസം അമ്മ കൊണ്ടുവന്നതാണ് എന്ന് ചിപ്പി പറയുന്നു. അങ്ങനെ കുട്ടികളെല്ലാവരും എടുക്കുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹത്തെപ്പറ്റി സംസാരിക്കുകയാണ് അവർ. ഈ സമയം ചിപ്പി അവന്തികയെക്കുറിച്ച് ആലോചിക്കുന്നു. അവന്തികയ്ക്ക് എപ്പോഴും ബിസിനസ് മാത്രമാണ്. അവന്തിക വളരെ സന്തോഷത്തോടെ അവന്തികയുടെ അടുത്തേക്ക് ഓടി വന്ന ഒരു രംഗമാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ചിപ്പി ഒരു സമ്മാനം അവന്തികയെ കാണിക്കാൻ ഓടിയെത്തിയതായിരുന്നു. എന്നാൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവന്തിക ആദ്യം മോളെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. എന്നാലും കുഞ്ഞിൻ്റെ കയ്യിൽ ആ ഒരു ട്രോഫി ഇരിക്കുന്നത് കണ്ടിട്ട് ഒന്ന് നോക്കി കണ്ണ് കാണിക്കുന്നുണ്ട് ഇങ്ങനെ കൊള്ളാമെന്ന്, അല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ഇത് കണ്ട ചിപ്പിമോക്ക് വലിയ സങ്കടമായിട്ടുണ്ട്. പിന്നെ അവന്തിക ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചിപ്പി കളർ ചെയ്ത ആ ഒരു പേപ്പർ കാണിക്കുന്നത്. എന്നാൽ ചിപ്പിയെ വഴക്ക് പറയുകയാണ് അവന്തിക. അമ്മ ഇവിടെ വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ എന്ന് അവന്തിക ദേഷ്യത്തോടെ പറയുന്നു. ശേഷം കഴിക്കാനിരിക്കുമ്പോഴും അവന്തികയുടെ കയ്യിൽ ഫോൺ ഇരിക്കുകയാണ്. അവിടെ ചിപ്പി മോള് വന്നു. ജെനിയാണ് ഫുഡ് കൊടുക്കുന്നത്. ജെനി തന്നെയാണ് കുഞ്ഞിന് വാരി കൊടുക്കുന്നത്. ഇടയ്ക്ക് ചിപ്പി മോൾ ഇങ്ങനെ ഓർക്കുന്നു, ചോക്ലേറ്റ് കഴിഞ്ഞു പോയി, നിനക്ക് കുറച്ചുകൂടി കൊണ്ടുവന്നൂടായിരുന്നോ എന്ന് ഇന്ദു ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നു, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം. നമ്മുടെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് അവിടെ ഒരു ബേക്കറിയില്ലേ, ഞാൻ അവിടെ പോയി വാങ്ങിച്ചോണ്ട് വരാമെന്ന്. എന്നാൽ ഇപ്പോൾ പോണ്ട, ഇപ്പോൾ ഡ്രില്ല് കഴിയുമെന്ന് പറയുന്നുണ്ട്. നീ പോയി വാങ്ങ്, ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നു, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, നിങ്ങൾ കളിച്ചോളൂ. അങ്ങനെ ചിപ്പി പോകാൻ തുടങ്ങുന്നു. അങ്ങനെ വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞു വിടുകയാണ് കുട്ടികൾ. അവളെ പറഞ്ഞു വിടണ്ടായിരുന്നു, ടീച്ചേഴ്സ് കണ്ടാൽ അവൾക്ക് വലിയ വഴക്ക് കേൾക്കും എന്ന് പറയുകയാണ് ഗൗരി. പാവം, നമുക്ക് അവളെ തിരിച്ചു വിളിച്ചാലോ എന്നമ്മ പറയുന്നു. ഒന്നും മിണ്ടാതിരിക്കെ, അവളെ ഇവിടുത്തെ ടീച്ചേഴ്സ് ഒന്നും പറയില്ല, അവളുടെ അമ്മ ഇവിടെ നല്ല ഡൊണേഷൻ കൊടുക്കുന്നതാണ് എന്നൊക്കെ ഇന്ദു പറയുന്നു. എന്തായാലും ഏത് മതിൽ ചാടിപ്പോയിട്ടാണെങ്കിലും അവള് ചോക്ലേറ്റും കൊണ്ടേ വരൂ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുകയാണ് അവർ. ഈ സമയം ബേക്കറിയിലേക്ക് പോവുകയാണ്. സ്കൂളിന്റെ ആ ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോവുകയാണ് ചിപ്പി. ഒരു ഭാഗം മാത്രമാണ് നോക്കിയത്. ഒരു വണ്ടി വന്ന് ചിപ്പി ഇടിക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് അത് മാറുകയും ചെയ്തു. ഇപ്പോൾ അടുത്ത വണ്ടി വന്നിരിക്കുകയാണ്. വന്നിരിക്കുന്നത് സച്ചിയുടെ വണ്ടി തന്നെ. ചിപ്പി ഇടിക്കാൻ തുടങ്ങുന്നു. എന്നാൽ പെട്ടെന്ന് സച്ചി ബ്രേക്ക് ചവിട്ടി നിർത്തി. ആ എന്ന് പറഞ്ഞ് കണ്ണും മുറ്റി നിൽക്കുകയാണ്. എന്താ കുട്ടി ഇത്, ഇങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ചിപ്പിയെ കാണുന്നുണ്ട്. ചിപ്പി മോളായിരുന്നോ? കൊള്ളാം, എന്ത് പണിയായി കാണിച്ചത്, എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. ഒന്നും പറ്റിയില്ല എന്ന് ചിപ്പി. നല്ല കാര്യമായി പോയി, ഇങ്ങനെ ശ്രദ്ധയില്ലാതെയാണോ റോഡ് ക്രോസ് ചെയ്യുന്നത്? നിങ്ങളെ ടീച്ചേഴ്സ് എവിടെ പോയി എന്നൊക്കെ സച്ചി. ഞാൻ ചോക്ലേറ്റ് വാങ്ങാൻ പോയതാണ് എന്ന് ചിപ്പി പറയുമ്പോൾ സച്ചി പറയുന്നു, മോള് ക്രോസ് ചെയ്യണ്ട, അങ്കിള് പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. എനിക്ക് ആ കടയിലെ ചോക്ലേറ്റ് വേണ്ട, അങ്കിള് എന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് കാറിലേക്ക് കയറിയിരിക്കുകയാണ് ചിപ്പി. ഈ കുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് സച്ചി കാറിലേക്ക് കയറി. പോകാമെന്ന് പറയുമ്പോൾ എങ്ങോട്ട് എന്ന് ചിപ്പിയോട് ചോദിക്കുകയാണ് സച്ചി. അങ്കിള് കാറെടുക്ക്, ഞാൻ പറയാമെന്ന് ചിപ്പി പറയുന്നു. ടീച്ചേഴ്സ് വഴക്ക് പറയില്ലേ, ചോക്ലേറ്റ് അങ്കിള് പോയി വാങ്ങിച്ചുകൊണ്ട് വരാം, മോള് സ്കൂളിലേക്ക് പോയെന്ന് സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, വാശി പിടിക്കുകയാണ് ചിപ്പി, അത് വേണ്ട അങ്കിള് എന്നെ കൊണ്ടുപോയാൽ മതിയെന്ന്, വണ്ടി എടുക്ക അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പിയും കൊണ്ട് പോവുകയാണ് സച്ചി. സിറ്റിയിലേക്ക് തന്നെ പോകുന്നു. മോള് ഇത്രയ്ക്ക് കുസൃതിയാണെന്ന് അങ്കിള് വിചാരിച്ചില്ലെന്ന് സച്ചി. അങ്കിൾ അതിനെ ഞാൻ കുസൃതി കാണിച്ചില്ലല്ലോ, ഒരു ചോക്ലേറ്റ് വാങ്ങാൻ പോയതല്ലേ എന്ന് ചിപ്പി. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, കഴിഞ്ഞ തവണത്തെ പോലെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് സച്ചി പറയുന്നുണ്ട്. ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെ എന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് വീണ്ടും ചിപ്പി പറഞ്ഞു. മോളെ ഞാനാകെ പേടിച്ചു പോയി എന്ന് സച്ചി ചിരിക്കുകയാണ് ചിപ്പി. ചിരിക്കേണ്ട ചിരിക്കേണ്ട, ഇതെങ്ങാണം മോളുടെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നു, അമ്മ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ലങ്കിളെ, എനിക്കൊരു സംശയം, കഴിഞ്ഞ തവണയും ഞാൻ വീഴാൻ പോയപ്പോ അങ്കിള് വന്നു, ഇപ്പോഴും അങ്കിള് വന്നല്ലോ, ഇതെന്താ മാജിക് ആണോ? ഇത് ദൈവത്തിന്റെ മാജിക് ആണെന്നാ തോന്നുന്നത്. എന്തായാലും ഇനി കുസൃതി കാണിക്കരുത് കേട്ടോ എന്ന് സച്ചി പറയുന്നുണ്ട്. അങ്കിളെ, എനിക്ക് ഒരു ഡൗട്ടും കൂടിയുണ്ട്.
അങ്കിളിന് ഇങ്ങനെ പതിയെ വണ്ടി ഓടിക്കാനേ അറിയാവോ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ ആവശ്യം വരുമ്പോൾ ഞാൻ സ്പീഡിൽ ഓടിക്കുന്നുണ്ട് എന്ന് സച്ചി. എങ്കിൽ സ്പീഡിൽ പോയിക്കോട്ടെ, ഇതിലും ഭേദം ഞാൻ നടന്നു പോകുന്നയായിരുന്നു എന്നൊക്കെ കുട്ടി പറയുന്നു. അമ്പടി കേമി, നിനക്ക് നീ കൊള്ളാലോ, നിനക്ക് സ്പീഡിൽ പോണം അല്ലേ എന്നൊക്കെ സച്ചി. കുറച്ചുകൂടി സ്പീഡിന് പോട്ടെ, നമുക്കൊന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം എന്നൊക്കെ കുട്ടി പറയുന്നു. അങ്ങനെ സ്പീഡിൽ പോവുകയാണ് സച്ചി. കുറച്ചുകൂടി സ്പീഡിൽ പോകാൻ ചിപ്പി പറയുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഒരു ബേക്കറിയിലേക്ക് വന്നിരിക്കുന്നുണ്ട്. വേണ്ടതൊക്കെ പറയുന്നുണ്ട്. വേഗം വന്നേ, ഇല്ലെങ്കിൽ ടീച്ചേഴ്സ് അടിക്കുമെന്ന് പറയുമ്പോൾ ആ ടീച്ചേഴ്സ് ഒന്നും എന്നെ അടിക്കില്ല, ഞാൻ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ് എന്ന് ചിപ്പി പറയുന്നു. പിന്നെ വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട ചോക്ലേറ്റ് ഒക്കെ പറയുന്നു. ആട്ടെ, കാശ് കയ്യിലുണ്ടോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നു, ഉണ്ടല്ലോ. ആരുടെ കയ്യിൽ എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോൾ അങ്കിളിന്റെ കയ്യിലെന്ന് ചിപ്പി പറയുന്നുണ്ട്. നീ കൊള്ളാലോ കാന്താരി, അങ്കിള് വെറുതെ പറഞ്ഞതല്ലേ, അങ്കിള് പണം കൊടുത്തോളാം എന്ന് സച്ചി. ഇത് അങ്കിളിനുള്ള പണിഷ്മെന്റ് ആണെന്ന് ചിപ്പി. റോഡിലൂടെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചില്ലേ, അതിനുള്ള പണിഷ്മെന്റ് ആണെന്ന് ചിപ്പി. അപ്പോ വാദി പ്രതിയായോ, അശ്രദ്ധമായി വണ്ടി ഓടിച്ചത് മോളല്ലേ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. സ്കൂളിന് മുന്നിൽ സ്പീഡ് കുറച്ച് പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചിപ്പി പറയുന്നു. അവിടേക്ക് വേറൊരാൾ വന്നു. സച്ചിക്ക് പരിചയമുള്ള ഒരാളാ വന്നു. സച്ചി, ആഹാ, ഇതാരാ മോളാണോ എന്ന് അയാൾ ചോദിക്കുന്നു. അത് പിന്നെ എന്ന് സച്ചി പറയാൻ തുടങ്ങുമ്പോൾ ചിപ്പി പറയുന്നു, അതെ മോളാണ്. മോളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ ചിപ്പി അങ്കിളിന്റെ പേരെന്താണെന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. സച്ചി, തന്റെ മോള് കൊള്ളാം കേട്ടോ, ഇടിച്ചു കയറിയല്ലേ ഓരോന്ന് പറയുന്നത്, എന്താ ശരി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അകത്തേക്ക് പോയി. പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം ബില്ല് കൊടുക്കുന്നു. ഇനി സ്കൂളിലേക്ക് വിടാനായി പറയുന്നു. അങ്ങനെ തിരിച്ചു പോവുകയാണ് അവർ. ക്ലാസ് ഇപ്പോൾ തുടങ്ങിക്കാണുമെന്ന് സച്ചി. അതൊന്നും കുഴപ്പമില്ല, ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞോളാം, അങ്കിളെ ഒരു മ്യൂസിക് ഇട്ടേ എന്ന് പറയുന്നു. അങ്ങനെ സച്ചി പാട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നു. സച്ചി ആണെങ്കിൽ ഒരു പഴയ പാട്ടാണ് ഇടുന്നത്. ഇത് കേട്ടിട്ട് ചിപ്പി പറയുന്നു, എന്തൊരു വെറുപ്പിക്കൽ അങ്കിളെ ഇത്, ഇങ്ങനെയാണോ ഇടുന്നത്, ഈ പാട്ട് വേണ്ട, മോക്ക് ഏത് പാട്ടാ വേണ്ടേന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചിപ്പി ആവശ്യമുള്ള പാട്ട് ഇടുന്നു. ശേഷം കാണിക്കുന്നത് DYSP വിളിക്കുകയാണ് CI രാജീവിനെ. മൂർത്തി വലയിൽ കുടുങ്ങിയിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെ കുടുങ്ങിയില്ല എന്ന് പറയുന്നു. ഇനി വരുന്ന ഒരു വണ്ടി പോലും വിടണ്ട എന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന വണ്ടികളെല്ലാം ചെക്ക് ചെയ്യുകയാണ് പോലീസ്. ഇപ്പൊ വന്നിരിക്കുന്നത് സച്ചിയുടെ വണ്ടി. എനിക്ക് ഈ വണ്ടി ഒന്ന് പരിശോധിക്കണമായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഞാൻ മോളെ കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ് സാർ, എന്താണ് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. സ്കൂളിൽ എനിക്ക് ലേറ്റാകാൻ പറ്റില്ല, സമയത്തിന് എത്തിയില്ലെങ്കിൽ ടീച്ചേഴ്സ് വഴക്ക് പറയുമെന്ന് ചിപ്പി പറയുന്നു. പരിശോധന കഴിഞ്ഞാൽ ഉടൻ പോകാം, എങ്കിൽ വേഗം പരിശോധിക്കുകയെന്ന്. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇങ്ങനെ അവർ സംസാരിക്കുന്നു. ഈ സമയം രാജീവ് അവിടേക്ക് വരുന്നു. എന്താ പറയുന്നത് എന്ന് ചോദിക്കുന്നു. സാറേ, ഈ കുട്ടി വണ്ടി പരിശോധിക്കാൻ സമ്മതിക്കുന്നില്ല, സീറ്റ് ബെൽറ്റും ഇട്ടിട്ടില്ല എന്ന് പറയുന്നു. ഓഹോ, താനായിരുന്നോ, ഇതാരാ, തന്റെ മകളാണോ എന്ന് രാജീവ് ചോദിക്കുന്നു. അല്ല, ഞാൻ അവന്തികയുടെ മകളാണ്, ഞങ്ങൾ ഇത്തിരി സ്വീറ്റ്സ് വാങ്ങാൻ പോയതാണ് എന്ന് കുട്ടി പറയുന്നു. ഇത് കേട്ട് ഒന്ന് ചിരിക്കുകയാണ് രാജീവ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.